ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വൈക്കോല് കൊടുക്കുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ ചാഫ് കട്ടറിന് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയ കാര്യം പറഞ്ഞായിരുന്നേ. അപ്പം ഞാനത് നന്നാക്കിക്കൊണ്ടിരുന്നപ്പം വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഈ ഒരു ഭാഗത്ത് വെക്കുന്ന ഈ ഒരു പോർഷനിൽ വരുന്ന ആ ഭാഗമായിരുന്നു കേട്ടോ നമ്മുടെ അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഭാഗമാണ് കേട്ടോ പൊട്ടിപ്പോകുന്നത്. അതിൻ്റെ ഒരു സൈഡ് കൊണ്ട് പൊട്ടി ഇങ്ങ് വിട്ടു പോകുന്നതായിരുന്നേ. അപ്പം അത് വെച്ചിട്ട് നമുക്കൊട്ടും കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതാണ് നമ്മൾ പുതിയതായിട്ട് നമുക്കവർ അയച്ചു തന്നത്. തൃശ്ശൂരുള്ള ഹരിത അഗ്രിടെക് എന്ന് പറയുന്നൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ചാഫ് കട്ടർ പർച്ചേസ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ വിധത്തിലുള്ള കാർഷിക ഉപകരണങ്ങളും അവിടെ നിന്ന് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ എന്തെങ്കിലും ഒരു പാർട്സ് നാശമായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കതവർ നമുക്ക് തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവരത് കൊറിയർ ചെയ്ത് തരും. അതല്ല ഇനി അവർ തന്നെ നേരിട്ട് വന്ന് റെഡിയാക്കി തരേണ്ട സാഹചര്യമാണ് എങ്കിൽ അവരുടെ സ്റ്റാഫുകൾ വയനാട്ടിലേക്ക് സർവീസിന് വരുന്ന സമയത്ത് അല്ലെങ്കിൽ എമർജൻസി ആണെങ്കിൽ അവരോട് നമ്മൾ പറഞ്ഞാൽ അവർ നമുക്ക് വീട്ടിൽ വന്ന് റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും അഴിച്ചത് കൊണ്ട് ചേട്ടാ അതിൻ്റെ ചെയിനിലൊക്കെ ഗ്രീസൊക്കെ തേച്ച് കൊടുക്കുവാണ്. അപ്പോൾ കുറച്ച് ദിവസം ആയായിരുന്നു തേച്ച് കൊടുത്തിട്ട്. അപ്പോൾ നമ്മുടെ ഇത് പൊട്ടിപ്പോയ സമയത്ത് നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം അവരത് കൊറിയർ ചെയ്ത് തന്നിരുന്നു. രണ്ട് ദിവസം കൊണ്ട് നമുക്ക് കൊറിയർ വീട്ടിലെത്തുകയും ചെയ്തു കേട്ടോ. ബ്ലേഡൊക്കെ മാറ്റാനായി. ഇനിയിപ്പോൾ ഇത് ഞാൻ നമ്മുടെ പൈനാപ്പിൾ ലീഫ് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്യുന്നതിന് മുന്നേ എടുത്ത വീഡിയോ ആണ്. നമുക്കിത് റെഡിയാക്കിയിട്ട് വേണമായിരുന്നു പൈനാപ്പിൾ പൈനാപ്പിളിൻ്റെ ലീഫ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൈനാപ്പിളിൻ്റെ ലീഫ് അടിക്കുമ്പം എപ്പോഴും ബ്ലേഡ് ഡെയിലി നമ്മൾ മൂർച്ച കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. എപ്പോഴും നല്ല മൂർച്ചയോടുകൂടി ആണെങ്കിൽ മാത്രമേ അത് നല്ല നൈസായിട്ട് അരിഞ്ഞ് വരികയുള്ളൂ. അപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ബ്ലേഡിൻ്റെ ആ ഭാഗം വീല് വട്ടം കറക്കി നോക്കുവാണ്, ആ ബ്ലേഡ് അതിൽ തട്ടുന്നുണ്ടോ എന്നുള്ളത്. തട്ടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ നമുക്കത് ക്ലോസ് ചെയ്തിട്ട് അടിക്കാൻ പറ്റുള്ളൂ. ചെറിയൊരു മിസ്റ്റേക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേട്ടാ ഇതവിടെ അലൈൻമെൻറ്റ് റെഡിയാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുവാണേ. ഞാൻ ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ അതവിടെ ഒരു പൊടിക്ക് തട്ടുന്ന പോലെ തോന്നുന്നുണ്ട്. അതാണ് ഇങ്ങനെ കറക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം ഇതിപ്പോൾ പുതിയ ബ്ലേഡ് മാറ്റിയിട്ടു. നമ്മളിപ്പോൾ ഈയിടെ തൃശ്ശൂർ പോയപ്പം നമ്മളവരുടെ ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ നമ്മുടെ ബ്ലേഡും ഇത് വാങ്ങിയ അന്ന് തൊട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലേഡായിരുന്നു അതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഇപ്പോൾ രണ്ട് വർഷത്തിന് മേലെയായി ഈ മെഷീൻ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ പുതിയ ബ്ലേഡ് വാങ്ങിയത് ഇന്നിപ്പോൾ മാറ്റിയിട്ടു. അപ്പോൾ പൈനാപ്പിൾ തണ്ട് അടിക്കണമെങ്കിൽ എപ്പോഴും നല്ല മൂർച്ചയുള്ള ബ്ലേഡായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഒറ്റ ബ്ലേഡ് ഇട്ടിട്ടായിരുന്നു ഇത്ര നാൾ ചോളത്തണ്ടും പുല്ലും കട്ട് ചെയ്തപ്പം വൈക്കോലൊക്കെ ഒറ്റ ബ്ലേഡ് ഇട്ടിട്ടായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പൈനാപ്പിൾ അടിക്കുമ്പം രണ്ട് ബ്ലേഡ് ഇട്ടിട്ട് അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നൈസായിട്ട് അല്ലെങ്കിൽ കനം കുറഞ്ഞ് അരിഞ്ഞു വരും കേട്ടോ. അപ്പം നമ്മളിപ്പം പൈനാപ്പിളും ചോളത്തണ്ടും കച്ചിയും പുല്ലും എല്ലാം കൂടെ അടിക്കുന്നത് കൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി സാധനം ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ചെറുതായിട്ട് കിട്ടിയാലും മതി.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ട് ബ്ലേഡും മാറ്റി, പുതിയ ബ്ലേഡായതുകൊണ്ട് ചേട്ടായി അത് അരം വെച്ചിട്ട് ഒന്നും കൂടെ രാഗി മിനുക്കി മൂർച്ച കൂട്ടുന്നതാണ്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഇതാ ഇവിടെ ഇപ്പോൾ പൈനാപ്പിളും വൈക്കോലും എല്ലാം ഒരുമിച്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് ആ ഒരു ഷോപ്പിൻ്റെ നമ്പർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നമ്പർ തന്നേക്കാം. അവിടെ എല്ലാവിധ സാധനങ്ങളും കിട്ടും കേട്ടോ.
പൈനാപ്പിൾ കട്ട് ചെയ്യുന്നതിൻ്റെ വിശേഷങ്ങളും നമ്മൾ പശുക്കൾക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, അവർ തിന്നുന്നുണ്ടോ, തീറ്റയ്ക്ക് മടിയുണ്ടോ, അത് കൊടുത്തിട്ട് നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളുണ്ടായി എന്നൊക്കെയായിട്ട് നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.